ചാത്തമ്പ്ര വലിയവിളയിൽ ബിവറേജ് ഔട്ട്ലെറ്റ് വരുന്നതിനെതിരെ വലിയവിള ദേശം റെസിഡന്റ് അസോസിയേഷൻ നടത്തിയ പ്രതിഷേധത്തിന് ഫലം കണ്ടു. ജനവാസ മേഖലയിൽ മദ്യശാല തുറക്കില്ലെന്ന് അധികൃതരുടെ ഉറപ്പ്. നിലവിൽ ചാത്തമ്പ്ര ജംഗ്ഷനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബിവറേജ് ഔട്ട്ലെറ്റ് അവിടെ നിന്ന് മാറ്റി വലിയവിളയിൽ സ്ഥാപിക്കാനുള്ള അധികൃതർ ശ്രമത്തെയാണ് റെസിഡൻസ് അംഗങ്ങളും നാട്ടുകാരും നിരന്തരം നടത്തിയ സമരപരിപാടികളുമായി എതിർത്തത്. റെസിഡൻസ് ഭാരവാഹികൾ മുഖ്യമന്ത്രിക്കും എക്സൈസ് വകുപ്പ് മന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ജില്ലാ collector, Attingal M P, M L A, panchayat president ഉൾപ്പെടെ ബന്ധപ്പെട്ട മേധാവികൾക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലും വലിയവിള ദേശം റെസിഡന്റ് അസോസിയേഷൻ പരിധിയിലുള്ള വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ മന്ത്രിക്കും ബാലാവകാശ കമ്മീഷനും നിവേദനം നൽകിയിരുന്നു. റെസിഡൻസ് അംഗങ്ങൾ മണമ്പൂർ പഞ്ചായത്ത് നൽകിയ പരാതിയിന്മേൽ പഞ്ചായത്ത് ഭരണസമിതി ഇതിനെതിരെ പ്രമേയം പാസാക്കുകയും ചെയ്തു. പ്രതിഷേധ സമരക്കാർക്കിടയിൽ രാത്രികാലങ്ങളിൽ ഗുണ്ടാ ആക്രമണങ്ങൾ, കള്ളക്കേസുകളുമുണ്ടാക്കി പ്രതിഷേധക്കാരെ അടിച്ചമർത്തുവാനും ശ്രമം നടത്തിയെങ്കിലും പതിന്മടങ്ങ് ശക്തിയോടെ റെസിഡൻസ് അംഗങ്ങളും നാട്ടുകാരും ഇപ്പോഴും പ്രതിഷേധം തുടരുന്നതിനിടയിലാണ് ബിവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റ് വലിയവിളയിൽ തുടങ്ങില്ല എന്ന മറുപടി ലഭിച്ചത്. പ്രതിഷേധങ്ങൾക്കും സമരപരിപാടികൾക്കും സഹകരിച്ച വിവിധ കക്ഷി രാഷ്ട്രീയ പ്രതിനിധികൾക്കും നാട്ടുകാർക്കും അസോസിയേഷൻ ഭാരവാഹികൾ നന്ദി അറിയിച്ചു. News desk, Kallambalam News.